തലയ്ക്ക് മുകളിൽ പതിയിരിക്കുന്ന വലിയ അപകടത്തിന്റെ ആശങ്കയിൽ നിരവധി വീട്ടുകാർ. പോരുവഴി ചാണായിക്കുന്നം ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. ശക്തമായ കാറ്റിനെ തുടർന്ന് ഇലക്ട്രിക് ലൈനിന് മുകളിലേക്ക് സമീപത്ത് നിന്ന് ആഞ്ഞിലിമരം ചാഞ്ഞു വീഴുകയായിരുന്നു. ഏകദേശം ഇരുപത് ദിവസമായി സംഭവം നടന്നിട്ട്. ഇതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ, പഞ്ചായത്ത് അധികൃതർ എന്നിവരെ പ്രദേശവാസികൾ വിവരമറിയിച്ചു. എന്നാൽ ഇതുവരെയും ലൈനിന് മുകളിൽ നിന്ന് മരം നീക്കാനുള്ള നടപടികൾ ആയിട്ടില്ല. സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റു യാത്രക്കാർ, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, സ്കൂൾ വാഹനം എന്നിവ കടന്നുപോകുന്ന വഴിയാണിത്. മരം വീണ് കിടക്കുന്ന ലൈൻ വഴി ഇപ്പോഴും വൈദ്യുതി പ്രവഹിക്കുന്നുണ്ട്. മറിഞ്ഞുകിടക്കുന്ന മരത്തിലും വൈദ്യുതി ഉണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസവും പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അനുകൂല മറുപടി ലഭിച്ചില്ലെന്നാണ് അറിയുന്നത്. സംഭവത്തിൽ അധികൃതർ ഇടപെട്ട് അടിയന്തര പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ രണ്ടരയോടെ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ എത്ര ദിവസമായി?
പതിന ഇരുപത് ദിവസമായി.
ഇരുപത് ദിവസത്തിനിടയിൽ പഞ്ചായത്ത് ആരെയൊക്കെ?
പഞ്ചായത്ത് മെമ്പറെ അറിയിച്ച്, പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ച്, എന്നിട്ടൊന്നും യാതൊരു ഇത് വിവരവും ഇല്ല.
ആ. ആ. കെ എസ് ഇ ബിയിൽ?
കെ എസ് ഇ ബി ആദ്യമേ അറിയിച്ച്.
ആ.
അപ്പോൾ അവർ പറഞ്ഞു ദേവസ്വം ബോർഡിൻ്റെ ആയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പഞ്ചായത്ത് മെമ്പറെ കണ്ട് പഞ്ചായത്ത് മെമ്പറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു.
ആ.
പഞ്ചായത്ത് മെമ്പറെ കഴിഞ്ഞിട്ട് പ്രസിഡന്റിനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് പറഞ്ഞു.
ആ.
എന്നിട്ടൊന്നും ഇതൊന്നും ധാരണയായിട്ടില്ല, പരിഹാരമായിട്ടില്ല.
ഇതുവരെ ഇതിന് പരിഹാരമായിട്ടില്ല. ഇത് കൊച്ചു കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന വഴിയാണ് ഇതല്ലേ?
യാത്ര യാത്ര ഈ കൊച്ചുകുട്ടികൾ മാത്രമല്ല, ഇത് മുതിർന്നവർ പോകുന്നുണ്ട്, ബൈക്കിനകത്ത് യാത്ര ചെയ്യുന്നവരുണ്ട്, കാറ് കാറുള്ളവരുമുണ്ട്.
ആ. ആ. ഓ.
ഈ അവസ്ഥയാണ് ഈ കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ?
ആ, വളരെ അപകടകരമായ ഒരവസ്ഥയാണ്.
ആണ്.